നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
വമ്പൻ ഓഫറുകളുമായി സ്കൂൾ സീസൺ രംഗത്തെ വരവേൽക്കാൻ പെരുമ്പാവൂർ അറ്റ്ലസ് അണിഞ്ഞൊരുങ്ങി. കുട്ടികൾക്ക് വേണ്ട പുത്തനുടുപ്പുകളും പഠനോപകരണങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു കുടക്കീഴിൽ നിരത്തിയിട്ടുണ്ട് ഇക്കുറിയും അറ്റ്ലസ്. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണിത്. ബൾക്ക് ഓർഡറുകൾക്ക് സ്പെഷ്യൽ കൗണ്ടറുകളും അറ്റ്ലസിൽ തുറന്നിട്ടുണ്ട്.
സ്കൂൾ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സ്കൂൾ വിപണിയെ അത്യാകർഷകമാക്കി വിലക്കുറവിന്റെ ഉത്സവം ആഘോഷിക്കുകയാണ് പെരുമ്പാവൂർ അറ്റ്ലസ്. അമിത വിലയെ പേടിക്കാതെ സന്ദർശകർക്ക് വമ്പൻ ഓഫറുകളോടെ ഇഷ്ടപ്പെട്ട ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാം. പുതിയ അധ്യയന വർഷം ആഘോഷിക്കുവാനുള്ള എല്ലാ തയ്യാറെടുപ്പും അറ്റ്ലസിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഓഫറുകൾ ഉപഭോക്താക്കൾക്കായി എന്നും നൽകുന്ന അറ്റ്ലസ് സ്കൂൾ സീസണോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഈ വർഷവും നൽകുന്നത്. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കും കിഡ്സ് അംബ്രല്ല നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും അറ്റ്ലസിൽ നിന്നും വാങ്ങാം. സ്കൂബി ഡേ ബാഗുകൾക്ക് വൻ വിലക്കുറവാണ് ഇവിടെ. ബൾക്ക് ഓർഡറുകൾക്ക് സ്പെഷ്യൽ കൗണ്ടർ തന്നെ തുറന്നിട്ടുണ്ട്. ബ്രാൻഡഡ് ബാഗും നോട്ട്ബുക്കുകളും ഉൾപ്പെടെ ഏഴ് ഉൽപ്പന്നങ്ങൾ അടങ്ങിയ സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം നൽകിയാൽ മതി. ക്യാംലിൻ ആൻഡ് ക്ലാസ്മേറ്റ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യമായിരിക്കും. പെൻസിൽ പൗച്ചുകൾ വെറും പത്തൊൻപത് രൂപയ്ക്ക് അറ്റ്ലസിൽ ലഭിക്കും. വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ. കിഡ്സ് ബെൽറ്റുകൾക്കും പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സിനും ഇരുപത്തിയൊൻപത് രൂപ. സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തൊൻപത് രൂപ എന്നിങ്ങനെയാണ് വില ഈടാക്കുക. വിലക്കുറവിനൊപ്പം മികച്ച ഗുണമേന്മയും ഉറപ്പാക്കിയാണ് സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ പ്രോഡക്റ്റുകളും ഉപഭോക്താക്കൾക്കായി അറ്റ്ലസിൽ നിരന്നിട്ടുള്ളത്. ഈ സ്കൂൾ സീസൺ ആഘോഷമാക്കാൻ അറ്റ്ലസിലേക്ക് എത്തുന്നവരുടെ തിരക്ക് അനുദിനം ഏറുകയാണ്. സ്കൂൾ സീസണിൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് അറ്റ്ലസിനോളം മികച്ച ഒരു ഡെസ്റ്റിനേഷൻ വേറെയില്ല എന്നതാണ് ഇപ്പോൾ അനുഭവപ്പെടുന്ന വൻ തിരക്കിന് പിന്നിലെ ആകർഷണം. പെരുമ്പാവൂരിൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപമാണ് അറ്റ്ലസ് ഷോറൂം. വസ്ത്രവ്യാപാര രംഗത്ത് വിലക്കുറവിന്റെ പുതിയ വിപ്ലവത്തിന് തുടക്കം കുറിച്ച അറ്റ്ലസ് ഇപ്പോൾ സ്കൂൾ സീസണിലും വിലക്കുറവിന്റെ പുതുവിപ്ലവമാണ് നടപ്പിലാക്കുന്നത്. Business desk, Media City, Perumbavoor.